നമസ്കാരം. Israel നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധം തുടരുകയാണ്. രണ്ട് ഭീകര സംഘടനകൾ തെക്കും വടക്കും അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടക്കുമ്പോൾ ആ രണ്ട് ഭീകര സംഘടനകളുടെയും വേരറുത്തു മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ് ഒരേ സമയം തെക്കും വടക്കും യുദ്ധം ചെയ്യുകയാണ് Israel. ഹമാസിനെ ഏതാണ്ട് തുരങ്കത്തിൽ ഒതുക്കിയതിന് ശേഷമാണ് ഹിസ്ബുള്ളയെ തീർക്കാനുള്ള പദ്ധതിയുമായി രംഗത്ത് വന്നത്. ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളെയും യുദ്ധവിദഗ്ധരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹിസ്ബുള്ള ഭീകരരുടെ കൈകളിലിരുന്ന വോക്കി ടോക്കിയും പേജറുമൊക്കെ പൊട്ടിത്തെറിച്ച് എത്ര പേർ കൊല്ലപ്പെട്ടു എന്നാർക്കും ഒരു നിശ്ചയവുമില്ല. ആശുപത്രികളിൽ എത്തിയിരിക്കുന്നവർക്ക് ചികിത്സ കൊടുക്കാൻ പോലും കഴിയാതെ ലെബനൻ സങ്കടപ്പെടുകയാണ്. Israel ഇന്റെ ലക്ഷ്യം പരമാവധി മരണമായിരുന്നില്ല, നേരെ മറിച്ച് ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ തകർത്ത് അവരെ ഇരുട്ടിലാക്കുകയായിരുന്നു. അക്കാര്യത്തിൽ Israel വിജയിച്ചു. പരസ്പരം ബന്ധപ്പെടാൻ കഴിയുന്ന വോക്കി ടോക്കികളും പേജറുകളുമെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നതോടെ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെയും താങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഹിസ്ബുള്ള ഒറ്റപ്പെട്ടിരിക്കുന്നു. അവർക്കാളും പരിശീലനവും ആയുധവും നൽകുന്ന ഇറാനു പോലും ലെബനനിൽ എത്തിയൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ലെബനനിൽ കയറി യുദ്ധം നടത്തുന്നത്. തുടർച്ചയായി രണ്ടാം ദിവസവും ബെയ്റൂട്ടിൽ Israel ഇന്റെ മിസൈൽ ആക്രമണം നടന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറോളം മിസൈലുകൾ ഹിസ്ബുള്ളയും വടക്കൻ ഗലീലിയിലേക്ക് അയച്ചു. ഒരു ഇസ്രായേലിയെ പോലും കൊല്ലാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇസ്രായേലി സേന നേരത്തെ തന്നെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വടക്കൻ ഗലീലിയിലെ മുഴുവൻ ആളുകളെയും മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുന്നൂറോളം മിസൈലുകൾ പാഴാക്കിയതല്ലാതെ ഒരു ലക്ഷ്യവും നേടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയതുപോലെ ഒരു കടന്നാക്രമണത്തിന് ഹിസ്ബുള്ള പദ്ധതിയിടുകയായിരുന്നു. ഇപ്പോഴുണ്ടായ ഈ തിരിച്ചടിക്ക് പകരം വീട്ടാൻ ഒക്ടോബർ ഏഴ് മോഡലിൽ ഗലീലിയിലേക്ക് കടന്നു കയറാനുള്ള എല്ലാ ആസൂത്രണവും ഹിസ്ബുള്ള ഒരുക്കി. അതീവ രഹസ്യമായി ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ സൈനിക തലവൻ, ജിഹാദി കൗൺസിലിലെ ഏറ്റവും പ്രമുഖൻ ഇബ്രാഹിം അക്വിലായിരുന്നു ഈ ആസൂത്രണത്തിന് നേതൃത്വം കൊടുത്തത്. ഗാസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ ഹമാസ് തലവൻ യാഹിയ സിൻവറെ പോലെയായിരുന്നു ഇബ്രാഹിം അക്വിൽ എന്ന ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ സുപ്രീം കമാൻഡർ. അക്വിൽ എല്ലാ പദ്ധതികൾക്കും രൂപം കൊടുത്ത് ഗലീലിയെ ആക്രമിക്കാനുള്ള ദിവസം കാത്തിരിക്കുമ്പോഴാണ് Israel pager ബോംബിങ്ങുമായി രംഗത്ത് വന്നത്. ഇതോടെ ആ പദ്ധതി ഇനി നീട്ടിവെച്ചിട്ട് കാര്യമില്ല, ഉടനടി ഗലീലയിലേക്ക് കടന്നു കയറണം എന്ന് തീരുമാനിച്ച് ജിഹാദിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു. മരണം സ്വീകരിച്ച് രക്തസാക്ഷികളാകാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞുകൊണ്ട് അതീവ രഹസ്യമായി ബെയ്റൂട്ടിലെ ഒരു അണ്ടർഗ്രൗണ്ടിൽ ഇബ്രാഹിം അക്വിലിന്റെ നേതൃത്വത്തിൽ അനേകം കമാൻഡോമാരുടെ ഒരു യോഗം ചേർന്നു. അവർക്ക് കാവലൊരുക്കിയത് ലെബനനിലെ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന സാധാരണ പൗരന്മാരാണ്. അതീവ രഹസ്യമായി ഇബ്രാഹിം അക്വിൽ ഇങ്ങനെയൊരു യോഗം ചേരുന്ന വിവരം ഇസ്രായേൽ സേന കണ്ടെത്തുന്നു. അതിനുവേണ്ടി അവർ തലങ്ങും വിലങ്ങും ഇന്നലെ ബോംബാക്രമണം നടത്തുന്നു. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണം കൃത്യമായ ഇന്റലിജൻസിന്റെ ഭാഗമായല്ലെന്നും അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ടതില്ല എന്നുമായിരുന്നു ഇബ്രാഹിം അക്വിലിന്റെയും കൂട്ടരുടെയും ചിന്ത. എന്നാൽ ഒളിവിൽ നിന്നും രക്ഷപ്പെടാതിരിക്കാൻ ഇസ്രായേലിന് കൃത്യമായ സ്ഥാനനിശ്ചയം ഇല്ല എന്ന ഒരു പ്രതീതി ഉണ്ടാക്കി ചുറ്റിനും ബോംബിട്ടുകൊണ്ട് കൃത്യമായ ഒരു എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ വിമാനം ഇബ്രാഹിം അക്വിലും കമാൻഡോകളും സുരക്ഷിതമായി യോഗം ചേരുന്ന അണ്ടർഗ്രൗണ്ടിന് നേരെ പാഞ്ഞെടുത്തു. സുരക്ഷിതമായി രണ്ട് മിസൈലുകൾ കൃത്യം യോഗസ്ഥലത്തേക്ക് വിടുന്നു. അതിൽ ഇബ്രാഹിം അക്വിലടക്കം പത്ത് ഹിസ്ബുള്ള കമാൻഡോമാർ കൊല്ലപ്പെടുന്നു. മറ്റനേകം സാധാരണക്കാരും അപകടത്തിൽ കൊല്ലപ്പെട്ടതായി ലെബനൻ തന്നെ സ്ഥിരീകരിക്കുന്നു. ജൂലൈയിൽ ഹിസ്ബുള്ളയുടെ ചീഫ് കമാൻഡറായിരുന്ന ഫൗദ് ഷുക്കൂറിനെ കൊന്നതിന് ശേഷം ആ ചുമതല വഹിച്ചിരുന്ന ആളായിരുന്നു ഇബ്രാഹിം അക്വിൽ. ആ ഇബ്രാഹിമിനെ കൊന്നു തള്ളിയതോടെ ഹിസ്ബുള്ളയുടെ ഏറ്റവും കരുത്തുറ്റ രണ്ട് സൈനിക തലവന്മാർ ഇല്ലാതായിരിക്കുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയ്ക്ക് ഒളിവിലിരുന്നു കൊണ്ട് ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്യാനല്ലാതെ പുറത്തേക്കിറങ്ങാനുള്ള ധൈര്യം പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ളയെ തീർക്കാനുള്ള പദ്ധതിയിൽ ഘട്ടം ഘട്ടമായി ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. തീമഴ പെയ്യിച്ച് ഇസ്രായേൽ ഇബ്രാഹിം അഖ്വിലിനെയും പത്ത് കമാൻഡോമാരെയും കൊന്നു തള്ളിയതോടെ ഹിസ്ബുള്ളയ്ക്ക് ഒരിഞ്ചു പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇപ്പോഴും അവശേഷിക്കുന്ന റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് വൃഥാ പ്രയോഗിക്കാനല്ലാതെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ദിവസവും റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയാറ് ഇസ്രായേലികളും ഇരുപത്തിരണ്ട് സൈനികരും ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാനൂറ്റി എൺപത്തി മൂന്ന് ഹിസ്ബുള്ള ഭീകരരെ ഈ കാലയളവിൽ ഇസ്രായേൽ സേന റോക്കറ്റ് ആക്രമണത്തിലൂടെ കൊന്നുതള്ളി. റദ്വാൻ ഫോഴ്സ് എന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ പരിശീലനം സിദ്ധിച്ച സംഘത്തിന്റെ തലവനായിരുന്നു ഇബ്രാഹിം അക്വിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലെബനനിലെ അമേരിക്കൻ എംബസിയിൽ സ്ഫോടനം നടത്തിയ കേസിൽ അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചതും ഇബ്രാഹിമിനെയായിരുന്നു. ആ ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് അതേ വർഷം തന്നെ അമേരിക്കൻ മറൈൻ ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ സിവിലിയൻസ് ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെട്ട കേസിലെ പ്രതിയാണ് ഇബ്രാഹിം അക്വിൻ. ഇബ്രാഹിം അക്വിനെ പിടിക്കുന്നവർക്ക് അമേരിക്ക ഏഴ് മില്യൺ ഡോളർ ആണ് പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നത്. ആ കൊടും ഭീകരനെയാണ് ഇന്നലെ ഒറ്റയടിക്ക് ഇസ്രായേൽ തീമഴ പെയ്യിച്ച് ഇല്ലാതാക്കിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ചെയ്തതുപോലെ ഗലീലി പിടിച്ച് ഇസ്രായേലിനെ ഞെട്ടിക്കാനിരുന്ന അക്വിനും കമാൻഡോമാരും ഇപ്പോൾ പുകയായിരിക്കുന്നു.
കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ച് Israel ഹിസ്ബുള്ളയെ ഏതാണ്ട് ഒതുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അന്തിമ യുദ്ധത്തിന്റെ ദിനങ്ങളാണ്. ഹിസ്ബുള്ളയുടെ വേര് മുഴുവൻ പറിച്ചെടുത്ത് ആ ഭീകരതയെ ഇല്ലാതാക്കിയേ Israel അവസാനിപ്പിക്കൂ.